അതൊക്കെ എടുത്തിട്ട് ബാത്റൂമിൽ കുളിക്കാനാ? തോർത്ത് മാത്രം എടുത്താ മതി. ഉള്ള ഡ്രസ്സൊക്കെ എടുത്ത ഇത് ഇതിൽ എന്തൊക്കെയുള്ളത്, കയ്യിൽ എന്തൊക്കെയുള്ളത് നോക്കട്ടെ, നോക്കട്ടെ എന്തൊക്കെയുള്ളത് നോക്കട്ടെ, കയ്യിൽ എന്തൊക്കെയുള്ളത് നോക്കട്ടെ. ഈശ്വരാ, അതിലെന്തൊക്കെ ഉണ്ട് കല്യോ, ഇങ്ങോട്ട് കൊണ്ടുവരേ.
ഇല്ല.
നിനക്ക് കുളിക്കാൻ എന്തിനാ എന്റെ സാധനങ്ങള്?
എന്റെ തലയില് എന്റെ തലയില് അക്കരയുണ്ട് തലയില്
ഏ അതിലെന്റെ ഡ്രസ് ഉണ്ടടാ പൊന്നുവാ.
വേണ്ടോ?
നിന്റെ തോർത്ത് മാത്രം നീ എടുത്താ മതി. അവിടെ കൊണ്ടിട.
ഇല്ലല്ലോ.
ഈശ്വരാ, അലമാരിന്ന് ഡ്രസ്സുകൾ എടുക്കുക, എല്ലാ ഡ്രസ്സും എടുക്കുക, എന്നിട്ട് ഇവിടെ വന്ന് കൂട്ടിയിടുക. ഏ ഇങ്ങനെ കുറുമ്പത്തരം കാണിക്കണ. നിനക്ക് കുളിക്കാൻ നിന്റെ തോർത്ത് മാത്രം എടുത്താ മതി എന്റെ പൊന്നൂസേ.
വേണ്ട അമ്മ.
ആ അമ്മ പഠിക്കാം. ആ ഓക്കെ, ഗുഡ് ഗേൾ.
ആ തുറ്റി.
ആ കുളിക്കാൻ കുളിക്കാനായിട്ടേ കല്ലുവിന് എന്താ വേണ്ടേന്നറിയോ? ഒരു തോർത്ത്, കല്ലുവിന്റെ തോർത്ത്. ഏ അത് മാത്രം. ആ ഇനി അമ്മ ഈ ഉടുപ്പൊക്കെ ഇവിടെ കിടന്നോട്ടെ. ഏ എന്നിട്ട് നമുക്ക് കുളിച്ച് വന്നിട്ട് ഉടുപ്പൊക്കെ ഇടാം. ഏ തോർത്ത് എങ്ങനെയാ കുളിക്കാൻ പോകുമ്പോ ഇടാ?
അമ്മ വേണം.
കൊണ്ടോ, ഇത് കൊണ്ടോക്കോ, ഇത് കൊണ്ടോക്കോ, ഇത് കൊണ്ടോക്കോ, കൊണ്ടോ.
അയ്യോ, തോട്ടപ്പറ്റില്ലേ
എന്തി കാണിക്കണ എന്റെ കല്ലുമ്മ? എന്തൊക്കെ നീ കാണിക്കണേ? വാ, തോർത്തെടുത്ത് വാ, കുളിക്കാം. തോർത്ത് മാത്രം എടുത്തിട്ട് വാ, കുളിക്കാം. ആ തോർത്ത് എങ്ങനെ ഇടുക? തോർത്ത് മാത്രം. തോർത്ത് എങ്ങനെ ഇടുക? കുളിക്കാൻ പോകുമ്പോ എങ്ങനെ ഇടുക നമ്മള്? എങ്ങനെ ഇടുക? എങ്ങനെ ഇടുക? ആ ആ ആ ആ നടന്നോ നടന്നോ നടന്നോ.
അയ്യോ, തോട്ടപ്പറ്റില്ലമ്മ.
തുറക്കാൻ പറ്റണില്ലേ? അമ്മ വരാട്ടാ. കുളിക്കാം, സുന്ദരി കുട്ടിയാവാം. ഉം കുളിച്ചു കഴിഞ്ഞാ എന്താണ്ടാവാ? സുന്ദരിക്കുട്ടി ആവോ.
ഔ
ഓക്കെ, കുളിക്കാം,
ഇപ്പി
പോവാം, കുളിക്കാൻ പോവാം. ഏ നടന്നോ.